വൻപയർ വെച്ച് ബണ്ണിനകത്ത് സ്റ്റഫ് ചെയ്തൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. വൻപയർ വെച്ചിട്ട് ഫസ്റ്റ് നമുക്ക് പാൻ ചൂടായിട്ട് പാൻ ചൂടാവട്ടെ. പാൻ ചൂടായി നമുക്ക് ഓയിൽ ഒഴിക്കാം. ഒരു ടു ടീസ്പൂൺ ഓയിൽ. സിമ്മിലിട്ടിട്ട് ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊരു ഒരു ടീസ്പൂൺ മതി. ഒരു ചെറിയ രണ്ട് ഒനിയനാണ് അത് ചേർത്ത് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് നല്ലപോലെ വഴണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻറ്റ് കളർ ആയി വരുന്നുണ്ട്. ഇതിനടിയിൽ ഇത് സ്റ്റിക്ക് ആവുന്നുണ്ട്, ഈ ഇച്ചിരി ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റ് ആയതുകൊണ്ട്. നമുക്കൊരു ശകലം വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു ശകലം മതി. പിന്നെ ആ സ്റ്റിക്കിങ് നോക്കിക്കോളും. അപ്പം ഒരുവിധം വഴന്നിട്ടുണ്ട്, ഒത്തിരി അങ്ങ് ഇതാവണ്ട. ഇത് നമ്മുടെ വൻപയർ നല്ലവണ്ണം ഒരു എയ്റ്റ് അവേഴ്സ് ഞാനിത് സോക്ക് ചെയ്ത് അത് ഡ്രെയിൻ ചെയ്ത് കുറച്ച് വെള്ളത്തിനകത്ത് നല്ലപോലെ വേവിക്കണം. കാരണം നമുക്കിത് മാഷ് ചെയ്യുമ്പോൾ നല്ലപോലെ ഇതായി കിട്ടണം. ഒരു ഒരു കാ കിലോ കാണും. നല്ലപോലെ ഇളക്കി അങ്ങ് യോജിപ്പിക്കും. തീ കുറച്ച് വെക്കണേ, അല്ല അടിയിൽ. നമുക്ക് ഉപ്പ് ചേർക്കാം.
ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. ചെക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു മൂന്ന് പിഞ്ച് കാണും, ഒത്തിരി വേണ്ട, ഒരു മൂന്ന് പിഞ്ചുണ്ട്. ചില്ലി പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ, ഒരു ശകലം ഗരം മസാല, ശകലം മീൻസ് ഒരു ഹാഫ് ടീസ്പൂൺ മതിയാവുള്ളൂ. സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അത് ഇച്ചിരി ഇല്ലെങ്കിൽ ഈ വൻപയർ ഇതുപോലെ നമ്മൾ മാഷ് ചെയ്തതായതുകൊണ്ട് കുറച്ച് ഇതിലോട്ട് സ്റ്റിക്കാവും. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, കാരണം ഇത് അടിയിൽ ശകലം സ്റ്റിക്കാവുന്നുണ്ട്, അതുകൊണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് ക്യുമിൻ പൗഡർ ചേർക്കണം, ജീരകപ്പൊടി, അതും ഒരു ഹാഫ് ടീസ്പൂണേ ഉള്ളൂ. ഫൈനലി നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ചേർക്കാം, മല്ലിയില ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം, മതിയാവും. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ബൗളിലേക്ക് മാറ്റാം. അതേ ഫില്ലിങ്സ് നമ്മൾ ഇച്ചിരി തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഒത്തിരി തണുക്കണ്ട, എങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫില്ല് ചെയ്യാം. ഇങ്ങനെ നീളത്തിലുള്ള ബണ്ണാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇത് ചീസ് സ്പ്രെഡ് സ്പ്രെഡാണ്. അത് മയോനൈസിനെ കഴിഞ്ഞൊക്കെ നല്ല, മയോനൈസ് മയോനൈസ് ഹെൽത്തി അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഈ ചീസ് സ്പ്രെഡ് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് ഈ ഫില്ലിങ്സ് സ്റ്റഫ് ചെയ്യണം. ഇച്ചിരി ചൂടാണ്. ഒരെണ്ണം റെഡിയായി. ഇതിപ്പോൾ നമ്മൾ അഞ്ചെണ്ണം നാലെണ്ണം സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. സൂക്ഷിച്ച് സ്റ്റഫ് ചെയ്യണം, ചിലപ്പോൾ പൊട്ടിപ്പോവും. നമ്മൾ സ്ലിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. നമുക്ക് ചൂടാക്കിയിട്ട് ഒരു ദോശത്തവ നമുക്ക് അടുപ്പത്ത് വെക്കാം. ചൂടാവട്ടെ. അപ്പം നമ്മുടെ തവ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് മാത്രം. ഇത് വലിയ തവ ആയതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം ഒന്നിച്ച് മൂന്നെണ്ണം വെക്കാൻ തോന്നുന്നു. തീ കുറച്ച് വെക്കണം, സിമ്മിലിട്ടാൽ മതി. മൂന്നെണ്ണം വെക്കാം. സൈഡ് മൊരിഞ്ഞിട്ടുണ്ടോ നോക്കാം. യെസ്, മൊരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്കെല്ലാം മറിച്ചിടാം. സൂക്ഷിച്ച് മറിച്ചിടണേ. Okay, fine. Mayonnaise ഒന്നും ചേർത്തിട്ടില്ല. നമ്മളതിനകത്ത് ചേർത്തിരിക്കുന്നത് ഗാർലിക് ചീസ് ബ്രെഡാണ്. അത് നല്ല ടേസ്റ്റാണ്, കാരണം ഗാ ഗാർലിക്കിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ട് അതിന്. നമുക്കിങ്ങനെ വെജിറ്റബിൾസൊക്കെ നമുക്ക് അതിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കാം. എനിക്ക് കുക്കുംബർ ഇഷ്ടമാണ് അതിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കുന്നത്. ടൊമാറ്റോ അത്ര എനിക്ക് കുക്കുംബറാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് വാങ്ങിച്ച് നമുക്കങ്ങനെ ഡിപ്പ് ചെയ്ത് വെജിറ്റബിൾസ് കഴിക്കാം. അപ്പോൾ ആ വെജിറ്റബിൾസ് അങ്ങനെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ഫീലിങ്സ് നമുക്ക് ഉണ്ടാകത്തില്ല. ഇതിനകത്ത് മയോനൈസ് ഒന്നുമില്ല. പിന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ സാധാരണ ബ്രൗൺ ബ്രെഡിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് എനിക്കിതിനകത്ത് ബണ്ണിൽ സ്റ്റഫ് ചെയ്ത് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാം സ്റ്റഫ് ചെയ്ത് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ക്യുക്കുംബർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ടൊമാറ്റോ ആണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല. പിന്നെ കുറച്ച് ഗ്രേപ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. ഇത് ലെറ്റൂസ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ചീസ് ബ്രെഡാന്ന് പറഞ്ഞത്, ഗാർലിക്കിന്റെ ഫ്ലേവർ. ഇത് ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നത് നല്ല ടേസ്റ്റി ആയിരിക്കും.